അശ്വതി ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ettumanoor സെൻട്രൽ ജംഗ്ഷനിലാണ് ജ്വല്ലറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ettumanoor യൂണിറ്റ് പ്രസിഡന്റ് NP Thomas ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
7 പതിറ്റാണ്ടിലേറെയായി ettumanoor നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന അശ്വതി ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ettumanoor യൂണിറ്റ് പ്രസിഡന്റ് NP Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
സന്നിഹിതരായിരിക്കുന്ന മഹൽ വ്യക്തികളെ, ഈ സ്ഥാപനത്തിന്റെ ഉടമ സുരേഷ് കുടുംബം, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറ്റുമാനൂര് ദീർഘകാലമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് തങ്ങളുടേതായ ഒരു ശൈലിയും വ്യക്തിത്വവും നിറപ്പകിട്ടും സ്ഥാപിച്ചെടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് അശ്വതി ജ്വല്ലറി. ഇന്ന് അതിന്റെ നവീകരിച്ച ഷോറൂം പൊതുജനങ്ങൾക്ക്, ഉപഭോക്താക്കൾക്കായിട്ട് വീണ്ടും തുറന്നു കൊടുക്കുകയാണ്. മെച്ചപ്പെട്ട സേവനങ്ങളിലൂടെ സത്യസന്ധമായ വിപണി മാന്യതയിലൂടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇനിയും കൂടുതൽ സേവനം ലഭിക്കുവാൻ ഈ സ്ഥാപനം കൊണ്ട് ഉതകും എന്ന കാര്യത്തിൽ സംശയമില്ല.
പുതുമയും പഴമയും ഒത്തുചേർന്ന സ്വർണ്ണാഭരണങ്ങൾ, ഡയമണ്ട്, സിൽവർ, ജന്മനക്ഷത്ര കല്ലുകൾ തുടങ്ങിയവയെല്ലാം അശ്വതി ജ്വല്ലറിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. 916 ഹാൾമാർക്ക് സ്വർണ്ണാഭരണങ്ങൾ, ട്രഡീഷണലും മോഡേണുമായ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ബ്രാൻഡഡ് ഡയമണ്ടിന്റെ പ്രത്യേക കളക്ഷൻ, 100% എക്സ്ചേഞ്ച്, ആകർഷകമായ മറ്റു ഓഫറുകളും ഇവിടെയുണ്ട്. ettumanoor നഗരസഭാ കൗൺസിലർമാരായ ഉഷ സുരേഷ്, രശ്മി ശ്യാം, സുരേഷ് R Vadakkedam, Mahesh Raghavan, VK Dinachandrababu, professor PS Sankaran Nair, Neelakantan Namboothiri, B Rajeev തുടങ്ങിയവരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സമ്മാന കൂപ്പണും ഒരുക്കിയിരുന്നു. 916 BIS hallmark ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ, അതാണ് അശ്വതി ജ്വല്ലറിയുടെ പുതിയ ഷോറൂം.
അശ്വതി ജ്വല്ലറിയുടെ പ്രവർത്തനങ്ങളിലും എന്നോടൊപ്പം സഹകരിച്ച എന്റെ എല്ലാ കസ്റ്റമറും അതുപോലെ എന്റെ സുഹൃത്തുക്കൾക്കും ഇനിയും അവരെന്നോട് ഒപ്പം തന്നെ പ്രവർത്തിക്കുവാൻ ഏറ്റുമാനൂരപ്പന്റെയും തിരുവേറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടായി ഇനിയും അത് നിലനിൽക്കാൻ വേണ്ടി ആണ്ടുകളോളം ഇപ്പം ഞങ്ങൾ പാരമ്പര്യമായിട്ടൊരു 70 വർഷത്തോളമായി ഈ രംഗത്ത് വന്നിട്ട്, അപ്പം ഇനിയും അതിലേക്ക് ഇനിയും വർഷങ്ങൾ ഒത്തിരി പോകാൻ, തലമുറകൾ കൈമാറുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഈശ്വരനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
i4U news, Ettumanoor.